P M ശ്രീയുമായി ബന്ധപ്പെട്ട വിവാദത്തിന് അറുതി വന്നിരിക്കുന്നു. സി പി ഐ എമ്മിൻ്റെയും സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും സി പി ഐ എമ്മിൻ്റെയും ഇടയിലുള്ള തർക്ക വിവാദത്തിന് അറുതി വന്നിരിക്കുന്നു. കാരണം ഞങ്ങളോട് ചോദിക്കാതെ നിങ്ങൾ ഒറ്റയ്ക്ക് തീരുമാനമെടുത്തു എന്ന പ്രശ്നം ഒന്നാമത്, രണ്ടാമത് പി എം ശ്രീ ഇടതുപക്ഷ നയത്തിന് വിരുദ്ധമാണ് എന്ന പ്രശ്നം. ഈ രണ്ട് പ്രശ്നങ്ങളും മുൻനിർത്തിക്കൊണ്ടാണ് സി പി ഐ ഒരു പരസ്യ പ്രതിഷേധത്തിൽ നിലനിന്നിരുന്നത് ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട്. ഇന്നിപ്പോൾ അവർ ഒരു പരിഹാര ഫോർമുല ഉണ്ടാക്കി അതിന് സമവായമാവുകയും മന്ത്രിസഭാ യോഗത്തിൽ ഒരുമിച്ച് പങ്കെടുക്കുകയും ചെയ്തിരിക്കുന്നു. മുഖ്യമന്ത്രി pinarayi വിജയൻ ഇപ്പോൾ ആ കാര്യങ്ങളെല്ലാം വിശദീകരിക്കാൻ കൂടി വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഒരു മന്ത്രിസഭാ ഉപസമിതിയെ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഉപസമിതി പി എം ശ്രീ പദ്ധതിക്കകത്ത് നിന്ന് എങ്ങനെ നമുക്ക് വിഡ്രോ ചെയ്യാം, അത് നമുക്കെങ്ങനെ സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യത്തിന് വിരുദ്ധമാകാതെ നടപ്പിലാക്കാൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തൊരു തീരുമാനമെടുക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ, ആ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ തുടർ നടപടികളിലേക്ക് പോകൂ എന്നാണ് ഇവരിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ധാരണ. എപ്പോഴാണ് ആ കമ്മിറ്റി ഇത് പഠിച്ചു തീരുക, എപ്പോഴാണ് അതിന് സ്റ്റെപ്സ് ഉണ്ടാവുക എന്ന കാര്യത്തിലൊന്നും ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള വിശദീകരണം വരികയും ചെയ്തിട്ടില്ല. എന്തായാലും സി പി ഐക്കും സി പി എമ്മിനും ഒരു സമവായത്തിൻ്റെ ഒരു മീറ്റിംഗ് പോയിന്റ് അവർ കണ്ടെത്തി അവർ ആ പ്രശ്നം അവസാനിപ്പിച്ചു. ആ പ്രശ്നം അവിടെ അവസാനിക്കുന്നതുകൊണ്ട് കേരളം അതിനകത്ത് ഉയർത്തിയിരിക്കുന്ന പ്രശ്നം പൂർണ്ണമായി അവസാനിച്ചോ എന്ന ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. അതായത് നമ്മളത് സംസാരിക്കുകയാണ്. അജിം സി ഇതിനകത്ത് ഒരു കോംപ്രമൈസ് ഫോർമുല അവരുണ്ടാക്കിയെടുത്തു, എന്നിട്ട് അവർ ആ പ്രശ്നം ആഭ്യന്തരമായി പരിഹരിച്ചു. പക്ഷേ ഇപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെക്കുറിച്ച് പുറത്തുനിന്നുള്ള ആൾക്കാർ ഉന്നയിക്കുന്ന കൺസേൺസ് ആൻഡ് വിമർശനങ്ങൾ, പരാതികൾ, ഞെട്ടലുകളുണ്ടല്ലോ, അത് പരിഹരിക്കപ്പെട്ടോ?
അല്ല, ഇപ്പോൾ നടന്നതൊരു ഡാമേജ് കൺട്രോളാണ്. ഡാമേജ് കൺട്രോളിനോടൊപ്പം തന്നെ സി പി ഐ അനുനയിപ്പിക്കാനും സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണിപ്പോൾ സംഭവിച്ചത്. പൂർണ്ണമായും പി എം ശ്രീയിൽ നിന്ന് വിട്ടുപോവുക എന്നുള്ളതായിരുന്നു സി പി ഐയുടെ നിലപാട്. അതിൽ അതുമായിട്ട് യോജിക്കാതിരിക്കുക. അപ്പോൾ ആ ഒരു ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് ഒരു സബ് കമ്മിറ്റി നിശ്ചയിക്കുന്നു, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പഠിക്കാൻ, പഠിച്ചിട്ട് അതനുസരിച്ച് നിലപാട് സ്വീകരിക്കാമെന്ന് ഉറപ്പ് കൊടുത്തതിൻ്റെ പേരിലായിരിക്കുമല്ലോ സി പി ഐ ഇപ്പോൾ വഴങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ എന്റെ പ്രശ്നം അതേ അല്ല, എങ്ങനെ പി എം ശ്രീയിൽ ഒപ്പിട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി V Sivankutty P M Shri അതിശക്തമായി അതിനിശിതമായി വിമർശിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം പറയുകയാണ്, ഞാൻ എൻ്റെ നിലപാട് മാറ്റി എന്ന് അദ്ദേഹം പറയുകയാണ്. ഈ പി എം ശ്രീയിൽ ഒപ്പിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, പത്താം തീയതി മുഖ്യമന്ത്രി pinarayi വിജയൻ അമിത്ഷായും മോദിയും കാണുന്നു. പതിനാറാം തീയതി ഉദ്യോഗസ്ഥർ പോയി ഇതിൻ്റെ എം ഒ യു സൈൻ ചെയ്യുന്നു. പതിനേഴാം തീയതി പുറത്തിറങ്ങിയ ചിന്താവാരികയുടെ കവർ സ്റ്റോറി എന്താണെന്നറിയാം? വി ശിവൻകുട്ടിയായിട്ടുള്ള അഭിമുഖമാണ്. അതായത് ഒപ്പിട്ടതിൻ്റെ പിറ്റേ ദിവസം പുറത്തിറങ്ങുന്ന ചിന്താവാരികയുടെ കവർ സ്റ്റോറി വി ശിവൻകുട്ടിയുള്ള അഭിമുഖമാണ്. അതിൽ അദ്ദേഹത്തോട് ഒരു സവിശേഷമായി തന്നെ പി എം ശ്രീയെ പറ്റി എൻ ഇ പി പറ്റി ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇതൊരു ഫെഡറലിസത്തെ തകർക്കാനുള്ള വിദ്യാഭ്യാസത്തിൻ്റെ കേന്ദ്രീകരണത്തിന് വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് ഈ പദ്ധതി എന്ന് അദ്ദേഹം പറയുകയാണ്. ഏത് ഒപ്പിട്ടതിൻ്റെ പിറ്റേ ദിവസം ഇറങ്ങുന്ന ചിന്താവാരിക ഏതാ? സി പി എമ്മിൻ്റെ സൈദ്ധാന്തിക മുഖപത്രം എന്ന് പറയുന്ന വാരികയാണ്. അതിപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഇപ്പോഴും അതിൻ്റെ പ്രിൻ്റ് എഡിഷനിലും സാധനമുണ്ട്, ഓൺലൈൻ എഡിഷനിലും ആ സാധനം കിടപ്പുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കാം, വിദ്യാഭ്യാസ മന്ത്രി ഇത് ഒപ്പിട്ടതിന് ശേഷം ചിന്താവാരികയിലൂടെ പറയുകയാണ് ഇത് പ്രശ്നമാണെന്ന് പറയാം. അതിനുശേഷം ഈ വാർത്ത പുറത്തു വരുമ്പോൾ അദ്ദേഹം തന്നെ പറയാം ഞാൻ എൻ്റെ നിലപാട് മാറ്റിയെന്ന് പറയാം.
ഇത് ഇത് നമ്മളൊരു ലോജിക്കലായിട്ട് ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഒപ്പിട്ട കാര്യം വിദ്യാഭ്യാസ മന്ത്രി അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. വിദ്യാഭ്യാസ മന്ത്രി അറിഞ്ഞിട്ടില്ലെങ്കിൽ കുറഞ്ഞ പക്ഷം അഭിമുഖകാരനോട് പറയാം അതിപ്പോൾ പുറത്തുവിടരുത് എന്ന് പറയും ഇല്ലേ? പതിനാറാം തീയതി ഒപ്പിട്ടു, നാളെ അത് പുറത്തിറങ്ങുമല്ലോ, നമ്മളാണ് ചെയ്യില്ലേ?
Yeah.
അദ്ദേഹത്തിൻ്റെ പി ആർ ഏജൻസിയാണ് ചെയ്യില്ലേ? അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥർ അത് ചെയ്യില്ലേ? അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥർക്ക് അറിയാമല്ലോ ഇങ്ങനെ ഒരു അഭിമുഖം പുറത്തു വരുന്നുണ്ടെന്നുള്ളത്. അതിനർത്ഥം എന്താണ്? വിദ്യാഭ്യാസ മന്ത്രി പോലും അറിയാതാണത് ഒപ്പിട്ടതെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഈ ഡാമേജ് കൺട്രോളിൽ വരാനുള്ള ഒരു കാരണം C P M C P ഐയെ സംബന്ധിച്ച് സി പി ഐ പത്ത് വർഷത്തിനുള്ളിൽ എടുത്ത ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടായിരുന്നു അത്. അത് യു എ പി എയുടെ കാര്യത്തിലാണെങ്കിലും മാവോയിസ്റ്റ് കാര്യത്തിൽ എടുത്തതിനേക്കാൾ ശക്തമാണത്. ഒരു നിവൃത്തിയുമില്ല, അതുമായിട്ട് യാതൊരു യോജിപ്പുമില്ല. കേവല വിമർശനമല്ല, ഞങ്ങളിതിൽ തുടരണമെങ്കിൽ, എൽ ഡി എഫിൽ തുടരണമെങ്കിൽ ഇതിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് പറഞ്ഞതിനർത്ഥം. അപ്പോൾ സി പി ഐ കൂടെ നിർത്തുക എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച് ഒരു ഒരു ഡാമേജ് കൺട്രോൾ മെക്കാനിസം അവർക്ക് വളരെ പെട്ടെന്ന് ആവശ്യമായിരുന്നു. മുഖ്യമന്ത്രി ഇടപെടുന്നു, ഒരു ഉറപ്പ് കൊടുക്കുന്നു. പക്ഷേ ഈ ഉറപ്പ് കുറുപ്പിൻ്റെ ഉറപ്പാണ്. അതിൻ്റെ കാരണം ഈ എം ഒയിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്. M O M O എന്ന് പറഞ്ഞാൽ ഒരു പദ്ധതി നടപ്പാക്കാനുള്ള ധാരണാപത്രമാണല്ലോ. ധാരണാപത്രത്തിൽ പറയുന്നുണ്ട് ഇതിൽ നിന്നുള്ള എക്സിറ്റിനെ പറ്റി. എക്സിറ്റ് എന്ന് പറഞ്ഞാൽ യൂണിലാറ്ററൽ എക്സ് എക്സിറ്റ് പറ്റില്ല. ഏതെങ്കിലും കക്ഷിക്ക് ഇതിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറാൻ പറ്റില്ല. പകരം എന്ത് വേണം? ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഇത് ഹാംഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു മ്യൂച്വൽ നെഗോഷിയേഷനിലൂടെ ഇത് പുറത്തു പോകാൻ പറ്റൂ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. മ്യൂച്വൽ നെഗോഷിയേഷൻ എങ്ങനെ സാധ്യമാവുക? എങ്ങനെയാണ് ഈ സംസ്ഥാനങ്ങൾ ഇതിൽ ഒപ്പിടിയിച്ചത്? ഇപ്പോൾ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളായ പഞ്ചാബ്, ഹരിയാന ഇവരൊക്കെ ഒപ്പിട്ടിട്ടുണ്ട്. അവരെയൊക്കെ സമ്മർദ്ദത്തിലാക്കി ഒപ്പിട്ടതാണ്. ആം ആദ്മി പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കി ഒപ്പിട്ടതാണ്. അവരിപ്പോഴും അതിൽ തുടരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്, നമുക്കൊരു മ്യൂച്വൽ നെഗോഷിയേഷൻ നടത്തി കളയാം മോദിജി എന്ന് pinarayi വിജയൻ പോയി മോദിജിയോട് പറഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ഇതിൽ ഒപ്പിടാൻ സ്വീകരിച്ച അതേ ടാക്ടിക്സ് അല്ലേ അവരെടുക്കുക. ഇപ്പോൾ എസ് എസ് കെയുടെ ഫണ്ട് വാങ്ങാൻ വേണ്ടിയാണ് അത് ഒപ്പിട്ടതെന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ വിശദീകരണം. പിന്നെ ഇതിൽ നിന്ന് പുറത്തു പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് ഞങ്ങൾ, ഞങ്ങൾ പഠിച്ച് ഇങ്ങനെ ഒരു സാധനം ഞങ്ങൾക്ക് പ്രശ്നമാണെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ മോദിജി എന്ത് ചെയ്യും? മോദിജി പിന്നെയും ഫണ്ട് തരില്ല. അത് തന്നെയല്ലേ ചെയ്യുക. അപ്പോൾ ഫണ്ടാണ്, ഫണ്ട് കിട്ടാൻ വേണ്ടിയാണ് ഇതിൽ ഒപ്പിട്ടത് എന്നുള്ള വിശദീകരണം ഒട്ടും യുക്തിസഹമല്ല എന്ന് ഈ ടൈം ലൈനിലൂടെ തെളിയുകയാണ്. നമ്മൾ നോക്കുക, പതിനാറാം തീയതി ഒപ്പിടുന്നു, പതിനേഴാം തീയതി ശിവൻകുട്ടി പറയും, ശിവൻകുട്ടിയുടെ അഭിമുഖം വരുന്നു. കുറച്ച് ദിവസങ്ങൾ വാർത്ത പുറത്തു വന്നതിന് ശേഷം ശിവൻകുട്ടി തന്നെ പറയുന്നു ഞാൻ നിലപാട് മാറ്റിയെന്ന് പറയുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി അനുനയ നീക്കവുമായി വരുന്നു, ഇത് പഠിക്കാം, പഠിച്ച് എങ്ങനെ ഇതിന്ന് പുറത്തു കിടക്കാൻ, പുറത്തു കിടക്കാൻ പഠിക്കാനൊന്നുമില്ല, പുറത്തു കിടക്കാൻ ഞങ്ങൾക്കിത് പ്രശ്നമാണ്, ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു, ഞങ്ങൾ സമ്മർദ്ദം മൂലം ഇതിൽ ഒപ്പിട്ട് പോയതാണ്, ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ പ്രശ്നമാണ്, ഇതൊന്ന് പുറത്ത് പുറത്ത് കടത്തി തരണം മോദിജി എന്ന് pinarayi വിജയൻ പറയാന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ? അവരെങ്ങനെയാണ് വരിഞ്ഞു മുറുക്കുന്നത്? സംസ്ഥാനങ്ങളുടെ വരിഞ്ഞു മുറുക്കുകയാണ് ഈ ഇത്തരം ഇത് ഈ എൻ ഇ പിയുടെ വിഷയത്തിൽ മാത്രമല്ല, മൊത്തം നേരത്തെ ദാവൂദ് സാഹിബ് കൂടെ വളരെ വിശദമായിട്ട് പറയാറുണ്ട്, ഫെഡറലിസത്തിൻ്റെ കാര്യത്തിൽ അവർ അവർ കൊണ്ടുവരുന്ന ഓരോ രീതിയും സംസ്ഥാനങ്ങളെ വരിഞ്ഞു മുറുക്കുന്നതോ അധികാരം ഇല്ലാതാക്കുന്നതുമാണ്. മുമ്പ് മുൻ സർക്കാരുകൾ, ബി ജെ പി ഇതര മുൻ മുമ്പുണ്ടായിരുന്ന മോദിക്ക് മുമ്പുണ്ടായിരുന്ന സർക്കാരുകൾ എങ്ങനെയാണ് ചെയ്തത്, അതിന് നേരെ ഘടകവിരുദ്ധമായി സംസ്ഥാനങ്ങളെ ഏതൊക്കെ രീതിയിൽ വരിഞ്ഞു മുറുക്കാമോ. ഈ ഒരു ഒരു കാര്യം ആലോചിക്കണം, ഈ പി എം ശ്രീ പദ്ധതിയിൽ സ്റ്റേറ്റുകളെ വിശേഷിപ്പിക്കുന്നത് നോഡൽ ഏജൻസികളെന്നാണ്. പി എം ശ്രീ പദ്ധതിയിൽ മാത്രമല്ല, എല്ലാ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലും സ്റ്റേറ്റിനെ വിശേഷിപ്പിക്കുന്നത് നോഡൽ ഏജൻസി എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ? അതായത് ഞങ്ങളൊരു പദ്ധതി ഉണ്ടാക്കുന്നു, സംസ്ഥാനങ്ങളത് നടപ്പാക്കാനുള്ള നോഡൽ ഏജൻസി.
നേരത്തെ ദാവു സാഹിബ് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ, പഞ്ചായത്തുകളായി മാറി സംസ്ഥാനം എന്ന് പറയാറുണ്ടല്ലോ. പഞ്ചായത്തുകൾ പോലുമല്ല, പഞ്ചായത്തുകൾ പോലുമല്ല, ചില പൊതുമേഖലാ സ്ഥാപനങ്ങളെന്നോ കേന്ദ്ര സർക്കാർ ഏജൻസികളെന്നോ പറയാവുന്ന രീതിയിൽ വെറും നോഡൽ ഏജൻസിയായിട്ടാണ് സംസ്ഥാന സർക്കാരുകൾ കേന്ദ്രം കാണുന്നത്. ഞങ്ങൾ ഉണ്ടാക്കുന്ന പദ്ധതി ഞങ്ങളങ്ങ് നടപ്പാക്കിയാൽ മതി. അത് ഞങ്ങൾ പൈസ ഇടുമ്പോൾ തന്നെ അത് ഇന്ന ഇന്ന അക്കൗണ്ടിലേക്ക് പോകണം, ഇന്ന അക്കൗണ്ട് വഴി മാത്രമേ നടത്താവൂ, ഇല്ലെങ്കിൽ അതവിടെ വൈകുകയോ അല്ലെങ്കിൽ അത് വേറെ എവിടെയെങ്കിലും വകമാറ്റുകയോ അല്ലെങ്കിൽ നിങ്ങളെ തോന്നിയവാസം ചെയ്യുകയോ ചെയ്താൽ ഞങ്ങൾ അടുത്ത ഫണ്ട് തരില്ല. ഇത് ഇത് അടിമത്തം എന്ന് പറയാവുന്ന സംസ്ഥാനങ്ങളുടെ അടിമത്തമാണിന്ന് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് നടപ്പാകുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം മാത്രമാണ്. പക്ഷേ ഇവിടെ പ്രശ്നം ഫണ്ട് മാത്രമാണെന്ന് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നില്ല. ഫണ്ടിന് വേണ്ടി ആയിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടെന്ന് pinarayi വിജയൻ എന്തെല്ലാമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്? മിശ്ര വിവാഹിതർക്ക് ധനസഹായം, എന്താണ് ആശമാരുടെ കുടിശ്ശിക നീക്കുന്നു, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നു.
ക്ഷേമ പെൻഷൻ സ്ത്രീകൾക്ക്.
അപ്പം ഫണ്ടില്ലാ ആ ഫണ്ടില്ലായ്മയാണോ പ്രശ്നം? ഫണ്ടില്ലായ്മയല്ല പ്രശ്നം, മറ്റെന്തൊക്കെയാണ്, അതാണ് പുറത്തു വരേണ്ടത്.
ശരി ദിവസം ഞാൻ ഇവർ തമ്മിലുള്ള തർക്കം അവർക്ക് പരിഹാര ഫോർമുല വഴി തീർക്കാൻ പറ്റും. പക്ഷേ ഇതിനകത്ത് കോർ ഇഷ്യൂ അവിടെ കിടക്കുകയാണ്.
അല്ല, അവർ തമ്മിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അതെങ്ങനെയും പരിഹരിക്കാനുള്ള സി പി ഐയുടെ ആവശ്യമാണ്. എത്ര ദിവസം ഇങ്ങനെ മസിൽ പിടി, അതൊരു പ്രശ്നമുണ്ടല്ലോ.
അതാണത്.
മസിൽ പിടിച്ച് നിൽക്കുക ലൈം ലൈറ്റിലൊക്കെ കുറച്ച് ദിവസമല്ലേ പറ്റുള്ളൂ. അതിൽ ബിനോയ് വിശ്വം വിജയിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ പ്രശ്നവും പരിഹരിക്കാനുള്ള ഏറ്റവും മികച്ച ഒറ്റ ഡിവൈസ് എന്താണ്? കമ്മിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു കമ്മിറ്റി ഉണ്ടാക്കുക. അപ്പോൾ അവരെ ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത്. അവരെത്ര ദിവസത്തിനകമാണ് റിപ്പോർട്ട് കൊടുക്കണമെന്നും പറഞ്ഞിട്ടില്ലല്ലോ, അതൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല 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 സമയമൊന്നുമില്ല.
അപ്പോൾ സുഖമല്ലേ, ആ കമ്മിറ്റി ഏൽപ്പിച്ചു.
തൃശ്ശൂർ പൂരം അന്വേഷിച്ച പോലെയാണ്.
ഏ അപ്പോൾ അത് അത്രയേ ഉള്ളൂ, അത് അങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം മന്ത്രിസഭയ്ക്ക് ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് ഇലക്ഷൻ ഇതിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു ഡാമേജ് കൺട്രോൾ, അതിൽ വിജയിച്ചിരിക്കുന്നു. ബിനോയ് വിശ്വം വിജയിച്ചു, പുള്ളി ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു. അടിപൊളി പത്രസമ്മേളനം, ഞങ്ങൾ ഒരു തിരുത്തൽ ശക്തിയാണെന്നൊരു ഫീൽ ഉണ്ടാക്കാൻ പ്രവർത്തകർക്ക് ഭയങ്കര ആവേശമായി. സി പി ഐ എന്നൊക്കെ ആളുകൾ കേൾക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെയുള്ള അത് അടിപൊളിയാണ്. പക്ഷേ കോർ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന എന്താണ് N E P N E P എങ്ങനെയാണ് നടപ്പിലാക്കുക? എൻ ഇ പി നടപ്പിലാക്കാതെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഇതിലൊപ്പിടുന്നതോടുകൂടി. പക്ഷേ ഇത് എൻ ഇ പിയുടെ കാര്യത്തിൽ അത് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. ഈ ഈ നിലക്കുള്ള കേന്ദ്ര പദ്ധതികൾ, കേന്ദ്ര പദ്ധതികൾ എന്ന് പറയുമ്പോൾ സ്ഥിരം നമ്മൾ സ്ഥിരം പറയുന്നത് തന്നെയാണ്. കേന്ദ്രം കേന്ദ്രം എന്ന വാക്ക് സ്റ്റാലിൻ ഉപയോഗിക്കാറില്ല കേട്ടോ, അത് ശ്രദ്ധിക്കണം.
യൂണിയൻ
യൂണിയൻ യൂണിയനാണ്. അപ്പോൾ സംസ്ഥാനങ്ങളില്ലാതാകുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അത്ര ഈ കേന്ദ്ര പദ്ധതികളുടെ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനം, pinarayi വിജയൻ മുഖ്യമന്ത്രിയുള്ള കേരളം എങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത്, എല്ലാ കാലത്തും പെരുമാറിയിട്ടുള്ളതെന്ന് നമ്മൾ നോക്കണം. ഇപ്പോൾ ജി എസ് ടി വന്നപ്പോൾ ജി എസ് ടി ആദ്യം ആദ്യം അനുകൂലിച്ചത് ആരാണ്? ജി എസ് ടിയെ അനുകൂലിക്കുക മാത്രമല്ല, ജി എസ് ടിയെ പാടി പുകഴ്ത്തുകയും ജി എസ് ടിക്ക് ഭയങ്കരമായിട്ടുള്ള സൈദ്ധാന്തിക അടിത്തറ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തത് ആരാ?
ഐസക്.
തോമസ് ഐസക്കാണ്. നമുക്ക് അദ്ദേഹം ഒരു എക്കണോമിക്സ് പണ്ഡിതനാണ്, ഡോക്ടറേറ്റൊക്കെ ഉള്ള ആളാണ്. ഒരു എന്താ പറയുക, ഒരു സപ്ലിമെൻ്ററി പേപ്പറായിട്ട് പോലും എക്കണോമിക്സ് പഠിക്കാത്ത ഞാൻ അതിനെതിരെ അന്ന് ലേഖനം എഴുതുന്നുണ്ടായിരുന്നു. ഇദ്ദേഹം ഇദ്ദേഹം ഇതിൻ്റെ മഹത്വം വിവരിക്കുക മാത്രമല്ല, കേരളമായിരിക്കും അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറി എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു.
കേരളമായിരിക്കും ജി എസ് ടി വന്നാൽ അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറി, because നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. അത് കുറേ എന്തൊക്കെയോ സിദ്ധാന്തങ്ങളൊക്കെ പറഞ്ഞു. അടിസ്ഥാനപരമായി ഈ സാധനമാണ് ഈ ഈ ഏർപ്പാട്, സംസ്ഥാനമെന്ന ഏർ ഏർപ്പാടിനെ ഇല്ലാതാക്കിയത്. സംസ്ഥാനങ്ങൾ ഇല്ലാതായി കഴിഞ്ഞു. India has become a big union territory. ഇതാണ് വസ്തുത. അപ്പോൾ ഈ കേ ഈ നിലക്കുള്ള കേന്ദ്ര പദ്ധതികൾ വരുമ്പോൾ ആവേശത്തോടു കൂടി അതിനെ ഏറ്റെടുക്കുന്നതിൽ മുൻപന്തിയിലുള്ള സംസ്ഥാനമാണ് എൽ ഡി എഫ് ഭരിക്കുന്ന കേരളം എന്നൊരു വസ്തുത അവിടെയുണ്ട്. ജി എസ് ടിയുടെ കാര്യത്തിൽ അങ്ങനെയായിരുന്നു. ഇ ഡബ്ല്യു എസ് പ്രഖ്യാപിച്ചപ്പം ഇ ഡബ്ല്യു എസ് ഈ ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കിയത് ആരാണ്?
കേരളം.
കേരളമാണ്. അന്ന് കോടിയേരി ബാലകൃഷ്ണൻ വെല്ലുവിളിക്കുന്നുണ്ട് കോൺഗ്രസിനെ, നടപ്പിലാക്കാൻ ധൈര്യമുണ്ടോ?
B J P B J P വെല്ലുവിളി.
ഏ B J പിയെ വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പോൾ നരേന്ദ്രമോദി ഇ ഡബ്ല്യു എസിന് വേണ്ടിയിട്ട് അവിടെ ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കിയപ്പോൾ അത് പ്രയോഗത്തിൽ വരുത്തുന്ന ആദ്യത്തെ സംസ്ഥാനം പി ബി മെമ്പറായിട്ടുള്ള pinarayi വിജയൻ്റെ കേരളമാണ്.
കേരളം.
ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഇവിടെ ഇതിലെന്തായ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങേരുടെ കൊളീഗ്സ് പോലും, ക്യാബിനറ്റ് കൊളീഗ്സ് അറിയുന്നില്ല, പാർട്ടിയിലെ കൊളീഗ്സ് അറിയുന്നില്ല. പിന്നെ വാർത്ത വരുമ്പോഴാണ് മന്ത്രി പോലും അറിയുന്നുള്ളതാണ് ഇതിൽ ബഹു തമാശയായിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ പുതിയ കമ്മിറ്റിയുടെ കൺവീനറായിട്ട് ഇദ്ദേഹത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് വെച്ചിരിക്കുന്നത്. അദ്ദേഹം പത്രസമ്മേളനം നേരത്തെ എന്താ പറഞ്ഞത്? അതിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ നിലപാട് മാറ്റി. അപ്പോൾ പിന്നെ അദ്ദേഹം ഈ കമ്മിറ്റി ചേരുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഇത് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കമ്മിറ്റി ഉണ്ടായിരിക്കുന്നത്. ആ കമ്മിറ്റിയാണ് ഇദ്ദേഹം ചെയർ ചെയ്യുന്നത്. എന്താണ് എന്ത് റിവ്യൂ ചെയ്യാനാണ്? അത് ഞാൻ സംഗ ഞാൻ മാറ്റി നിലപാട് മാറ്റി എന്ന് പറഞ്ഞാലല്ലേ. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഫണ്ടിൻ്റെ കാര്യമാണ് പറഞ്ഞൊരു കാര്യം. ഫണ്ടിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിപ്പം ഇവിടെ ഇരുന്ന് വർത്താനം പറയുന്ന മാതിരിയല്ല. ഗവേണൻസ് പറഞ്ഞാൽ അത് അലമ്പ് പിടിച്ച ഏർപ്പാടാണ്. പൈസ സമയത്തിന് പൈസ കിട്ടുന്നില്ല, പൈസ ഇല്ല, ഈ മണി ഫ്ലോ, ക്യാഷ് ഫ്ലോ ഇല്ലെങ്കിൽ ഭയങ്കരമായ പ്രയാസമാണ്. എന്തുകൊണ്ടാണ് ക്യാഷ് ഫ്ലോ ഇല്ലാണ്ടായത്, എന്തുകൊണ്ടാണ് നമ്മളുടെ കാശ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഫണ്ടാണ് അടിസ്ഥാനമായിട്ട് കാണുന്നതെങ്കിലുമൊക്കെ ഈ pinarayi വിജയൻ്റെ ഒരുപക്ഷെ ഏറ്റവും അധികം ആവർത്തിക്കപ്പെട്ട ഷെയർ ചെയ്യപ്പെട്ട പഞ്ച് ഡയലോഗ് എന്തായിരിക്കും? എൻ ആർ സി നടപ്പിലാക്കില്ല, സി എ നടപ്പിലാക്കില്ല. ഫണ്ട് തരുമെന്ന് പറഞ്ഞാൽ ഇത് നടപ്പിലാക്കും. ഞങ്ങൾ ഫണ്ട് പിടിച്ചു വെക്കുകയാണ്. എൻ ആർ സി നടപ്പിലാക്കിയാലേ ഫണ്ട് തരുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താണ് pinarayi വിജയൻ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ശിവൻകുട്ടി എന്ത് ചെയ്യും? ഇതാണ് ഒരു ഒരു ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം. ഇതാണ് ഇതാണ് ഇതിൽ എക്സ്പോസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഈ ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയം രാഷ്ട്രീയ മുൻഗണന എന്താണ്, എങ്ങനെയാണത് പ്രയോറിറ്റീസ് ചെയ്യുന്നത്? നോക്കൂ, പ്രയാസങ്ങളുണ്ടാവും, വലിയ പ്രയാസങ്ങളുണ്ടാവും. കേന്ദ്രം ആ നിലക്ക് പ്രയാസപ്പെടുത്തുന്നുണ്ട്. അതിനെ ജനങ്ങളെ അണിനിരത്തി, ഈ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ അണിനിരത്തി അതിനൊരു സമരമാക്കി മാറ്റുക. സംസ്ഥാനത്തിൻ്റെ തന്നെ, നമ്മുടെ സംസ്ഥാനത്തെയാണ് ഇവർ ആക്രമിക്കുന്നത്, നമ്മുടെ സംസ്ഥാനത്തെയാണ് ഇവർ ഇല്ലാതാക്കുന്നത്. ആ ഒരു മെസ്സേജ് സംസ്ഥാനത്ത് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റണ്ടേ? അത് കൊടുക്കുന്നില്ലല്ലോ. അത് അത് സ്റ്റാലിന് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വിജയിച്ച് നിൽക്കാൻ പറ്റുന്നത്. നോക്കൂ, ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കെ ഇന്ത്യയിൽ ജി ഡി പി ഈ സംസ്ഥാനങ്ങളുടെ ഗ്രോത്ത്, സാമ്പത്തിക വളർച്ച എടുത്തു നോക്കിയാൽ നമ്പർ വണ്ണായിട്ട് നിൽക്കുന്ന ആരാണ്?
തമിഴ്നാടാണ്.
തമിഴ്നാടാണ്. അവർക്ക് ഓരോ ഓരോ സമയത്തും കാശ് കിട്ടാൻ വേണ്ടി കോടതിയിൽ പോകേണ്ടി വരുന്നുണ്ട്. നമ്മളെക്കാൾ പ്രയാസപ്പെടുന്നുണ്ട് അവരെ. പക്ഷെ അവർ സാമ്പത്തിക മുന്നേറ്റത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ്. മമതാ ബാനർജി ഏതെല്ലാം നിലക്ക് പ്രയാസപ്പെടുത്തുന്നുണ്ട്. അവരെ പ്രയാസപ്പെടുത്താൻ വളഞ്ഞിട്ട് പൂട്ടാൻ വേണ്ടി മാത്രം ഗവർണർമാരെ അങ്ങോട്ട് അയച്ചില്ലേ? പക്ഷെ അത് ജനങ്ങൾ അണിനിരത്തിയാണ് ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങൾ അണിനിരത്തി ഫൈറ്റ് ചെയ്യുമ്പോൾ എന്താണ് നോക്കൂ, നമ്മുടെ സംസ്ഥാനത്തെയാണ് ആക്രമിക്കുന്നത്, നമ്മുടെ സംസ്ഥാനത്തെയാണ് ഇല്ലാതാക്കുന്നത് എന്ന് ഈ കേരളത്തിലെ ജനങ്ങളോട് പറയുകയും അവരത് ബോധ്യപ്പെടുത്തുകയും ആ നിലക്കുള്ള രാഷ്ട്രീയ സംഘാടനം നടത്തുകയും ചെയ്യുക. അത് B J P end of the day B J പിക്ക് അന്ന് വഴങ്ങേണ്ടി വരും. കാരണം ബി ജെ പിക്കും കൂടി പ്രവർത്തിക്കേണ്ട ഒരു സംസ്ഥാനമാണിത്. അത് മനസ്സിലാക്കണ്ടേ? ഒരു സംസ്ഥാനത്ത് സമ്പൂർണ്ണമായ ശത്രുരാജ്യമാക്കി മാറ്റിയാൽ ആ സംസ്ഥാനത്ത് ബി ജെ പി എന്ത് ചെയ്യും? അങ്ങനെ പ്രശ്നം. അതാണ് അതിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പോൾ ആ നിലക്കുള്ള ഒരു മുൻഗണനയില്ലാതെ കേന്ദ്രം കൊണ്ടുവരുന്ന സംഗതികളൊക്കെ ആവേശപൂർവ്വം ഏറ്റെടുക്കുന്ന ഒരു രീതി നമുക്ക് ക്രൊണോളജിക്കലായി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും. അതിൻ്റെ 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 തുടർച്ചയിൽ സംഭവിച്ചതാണിത് എന്ന് മാത്രം പറയാൻ പറ്റില്ല. വേറെ ചില ഇപ്പം ഈ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കണ്ട ശേഷമാണ് ഇത് എന്താണ് ദുരൂഹമായ നിലയിൽ ഇത് ഇത് ഒപ്പിടുന്നത്. അതിനകത്ത് വേറെ വല്ലതും ഉണ്ടോ? ഇപ്പോൾ ഇപ്പോൾ രാഷ്ട്രീയ എതിരാളികൾ ആരോപിക്കുന്നത് പോലെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളുണ്ട്. ആ ഫണ്ടിന് പുറമേയുള്ള വേറെ എന്തെങ്കിലും ബ്ലാക്ക് മെയിലിംഗ് ഇതിനകത്ത് നടന്നോ എന്നുള്ളത് ഇനിയും വെളിപ്പെട്ട് വരേണ്ട കാര്യമാണ്.
യെസ്, സി പി ഐയുമായിട്ടുള്ള സി പി എം തർക്കം അവസാനിച്ചു. പക്ഷേ ഈ പ്രശ്നത്തിൻ്റെ കോർ ഇഷ്യൂ അവസാനിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ദുരൂഹമായി ഒപ്പുവെച്ചത്, മുൻ നിലപാട് കേരളത്തെ കൺവിൻസ് ചെയ്യാതെ മാറ്റിയത് പോലുള്ള ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യത്തിന് ആൻസർ ചെയ്യാത്തത്തോളം കാലം ഈ പ്രശ്നത്തിനകത്തെ ക്രെഡിബിലിറ്റി ഇഷ്യൂ പരിഹരിക്കപ്പെടില്ല.